റിസർവ് വനത്തിൽ തോക്കുമായി അതിക്രമിച്ചു കടന്ന നാലംഗ സംഘത്തിലൊരാളെ മുറിഞ്ഞപുഴ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. കണിയങ്കവയൽ വടകര വീട്ടിൽ ഡൊമിനിക് ജോസഫാണ് പിടിയിലായത്. വനം വകുപ്പ് കോട്ടയം ഡിവിഷന് കീഴിൽ പുറക്കയം ഭാഗത്താണ് പ്രതികൾ നായാട്ടിന് ശ്രമിച്ചത്.
വനത്തിൽ തോക്കുമായി അതിക്രമിച്ചു കടന്ന് നായാട്ടിന് ശ്രമിച്ച നാലംഗ സംഘത്തിലെ ഒരാളെയാണ് പീരുമേട് മുറിഞ്ഞപുഴ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. കണയങ്കവയൽ വടകര വീട്ടിൽ ഡൊമിനിക് ജോസഫിനെയാണ് അറസ്റ്റ് ചെയ്തത്. വനംവകുപ്പ് എരുമേലി റേഞ്ചിൽ മുറിഞ്ഞപുഴ സ്റ്റേഷൻ പരിധിയിലെ റാന്നി റിസർവ് വനത്തിൽപ്പെട്ട പുറക്കയം ഭാഗത്താണ് തോക്കുകളുമായി അതിക്രമിച്ചു കടന്ന് നായാട്ടിന് ശ്രമിച്ച നാലുപേരിൽ ഒരാളെ തോക്കുമായി പിടികൂടിയത്. ഞായറാഴ്ച വൈകിട്ടോടുകൂടിയാണ് നായാട്ട് സംഘത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടത്. വനത്തിൽ ക്യാമ്പിംഗ് കഴിഞ്ഞ് ഉദ്യോഗസ്ഥർ തിരിച്ചു മടങ്ങുമ്പോഴാണ് നായാട്ട് സംഘം വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽപ്പെട്ടത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ട ഉടനെ മറ്റ് മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. ഇവരുടെ കയ്യിലും തോക്കുകൾ ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കണങ്കവയൽ സ്വദേശികളായ മാത്യു, സൈജു, തങ്കമണി സ്വദേശിയായ സനീഷ് എന്നിവരാണ് ഓടി രക്ഷപ്പെട്ടവർ. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചതായി വനം വകുപ്പ് അറിയിച്ചു. News bureau, Peermade.